എല്ലാവർക്കും sulfath Green Diary സ്വാഗതം. ഇതിപ്പോ പതിനാല് വർഷം മുമ്പ് നമ്മ ചാക്കിൽ ഒരു കുരു നട്ട് മുളപ്പിച്ച പ്ലാവാണ്. അപ്പൊ നാടൻ പ്ലാവാണിട്ടത്. ഇത് എല്ലാ വർഷവും ഇതേപോലെ നിറച്ച് ചക്കയുണ്ടാവും. അപ്പൊ ചക്ക തേൻവരിക്ക ചക്കയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കയൊക്കെ ഉണ്ടാ. അപ്പൊ ഇഷ്ടംപോലെ ചക്ക ഉണ്ടായിട്ടുണ്ട് കണ്ട. ഈ പ്ലാവുമ്മ നേരത്തെ തന്നെ ചക്ക ഇതുമ്മ കുറച്ച് ചക്കയൊക്കെ നമുക്ക് പഴുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. സാധാരണ പ്ലാവ് പോലെയല്ല, നേരത്തെ തന്നെ ചക്ക കായ്ക്കുകയും ചെയ്യും. പിന്നെ ലാസ്റ്റ് മഴ വരുവോളം നമുക്ക് ചക്ക കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ ഞങ്ങളുടെ ഇവിടെയൊക്കെ വെള്ളക്കെട്ട് കാരണം പ്ലാവൊന്നും അങ്ങനെ പിടിക്കണ്ടായില്ല. കാരണം ഈ വേര് ഉപ്പില് മുട്ടുമ്പോ പ്ലാവ് കായ്ച്ചാൽ തന്നെ ഉണങ്ങി പോക്കായിരുന്നു. അങ്ങനെയാണ് ചാക്കില് ഒരു കുരു മുളപ്പിച്ചിട്ട് ആ ചാക്കിന്ന് തന്നെ വേരെ അടിയിക്ക് പോയിട്ട് നട്ട് അഞ്ചാം വർഷം തന്നെ ഈ പ്ലാവ് കായ്ച്ചിട്ടാ. നമ്മ കുരു നട്ടിട്ട് അഞ്ചു വർഷം കൊണ്ട് തന്നെ പ്ലാവ് കായ്ച്ച് നമുക്ക് എപ്പോഴും ചക്ക കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് കണ്ട. ഇതിങ്ങനെ നിറച്ച് കൊല കൊലകളായിട്ടാണ് ഇങ്ങനെ കായ്ച്ചേക്കണത് കണ്ട. പല വലിപ്പത്തിലുള്ള ചക്കകളാണ് ഓരോ കൊലകളിലും ഉള്ളത്. അപ്പൊ നമുക്ക് ഇടിയൻ ചക്കയൊക്കെ എടുക്കാനും പഴുപ്പിക്കാനും വറക്കാനും വറക്കാനൊക്കെ സൂപ്പറാണ് ഈ ചക്ക. എല്ലാത്തിനും പറ്റിയ ചക്ക തന്നെയാണ്. പിന്നെ ഈ കൊലയിൽ ഇങ്ങനെ അധികം ഉണ്ടാവണ കാരണം കുറച്ച് വലിപ്പം കുറയും. അല്ല എങ്കിൽ ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ ആണെങ്കിൽ നല്ല വലിപ്പമുള്ള ചക്കകളും ആയിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് ചെറിയ ചക്കകളാണ് എപ്പോഴും നല്ലത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കത് പാഴായി പോകുകയില്ല, മുറിച്ചൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ തീരുകയും ചെയ്യും. ചെറിയ ചക്കകളാണ് എപ്പോഴും നല്ലത്. അപ്പൊ നമുക്ക് ഈ വെള്ളക്കെട്ടും അതേപോലെ ഉപ്പ് പ്രദേശത്തിൽ ഒക്കെ ഉള്ളോര് ചാക്കിലൊക്കെ ഇതേപോലെ പ്ലാവ് നമുക്ക് കുഴിച്ചിടാം. അപ്പൊ പ്ലാവ് ചാക്കിൽ പൊക്കമുള്ള ചാക്കിലാ കുഴിച്ചിട്ടത് കുരു. അപ്പൊ ചാക്കില് കുഴിച്ചിടുമ്പോന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് അതിന്റെ അടിയിൽ കൂടെ ആ ചാക്ക് ദ്രവിച്ചിട്ട് അടിയിൽ കൂടെ വേര് പോയിക്കോളും. പ്ലാവ് അങ്ങനെ തന്നെ പെട്ടെന്ന് വളർന്ന് എന്ന് വെച്ച് കഴിഞ്ഞാല് നന്നായിട്ട് നല്ല വളർച്ചയായിരുന്നു ഈ പ്ലാവിന്. പെട്ടെന്ന് തന്നെ വളർന്ന് അഞ്ചാം വർഷം തന്നെ നമുക്ക് ചക്ക കിട്ടി തുടങ്ങിയതാണ് കണ്ട. ഇത് നമ്മുടെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ഈ പ്ലാവ് നിക്കണത്. നമ്മ ഈ പ്ലാവിന്റെ തടത്തില് നന്നായിട്ട് കൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൽപ്പൊടി നന്നായിട്ട് തടത്തിൽ ഇട്ട് കൊടുത്ത് പിന്നെ ഈ ചവറില്ലേ, പ്ലാവിന്റെ ഇലകള് വീഴണ ചവറുകൾ ഫുള്ള് നമ്മ ഈ പ്ലാവിന്റെ തടത്തിൽ തന്നെയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ നമ്മ നമുക്കറിയാലോ നാടൻ പ്ലാവിനൊന്നും നമ്മ ഒട്ടും തന്നെ വളമൊന്നും ആരും ചെയ്യാറില്ല. ഏർ പക്ഷെ നമ്മ ഈ ചവറ് മൊത്തം ഈ പ്ലാവിന്റെ തടത്തിൽ ഇട്ട് കൊടുക്കണ എല്ലാ വർഷവും ചെയ്യണത്. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതേപോലെ പടർന്ന് പന്തലിച്ചാണ് ഈ പ്ലാവ് നിക്കണത്. നല്ലൊരു തണൽ തണലും കൂടിയാണ് നമ്മുടെ വീട്ടിലോട്ട് വരുമ്പോ. വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് പ്ലാവ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നിറച്ച് ഇലകളായിരിക്കുള്ളൂ. അപ്പൊ ഭയങ്കര ഒരു കൂളിംഗ് ആണ്. അപ്പൊ നമുക്ക് ഇതേപോലെ ഒരുപാട് പേർക്ക് ഇതേപോലത്തെ പ്രശ്നങ്ങളുണ്ട്. ഈ ഉപ്പ് പ്രദേശത്തുള്ളവരൊക്കെ പ്ലാവ് വെക്കാൻ പറ്റൂലെന്നൊക്കെ പറയാറുണ്ട്. ഉപ്പ് പ്രദേശമുള്ളവരും അതേപോലെ ഈ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങൾ, വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ മറ്റുള്ള മാവും എല്ലാനും നമുക്ക് നന്നായിട്ട് കിട്ടും. പക്ഷെ പ്ലാവ് പിടിച്ചു കിട്ടൂല. അപ്പൊ വെള്ളക്കെട്ടുള്ളവരൊക്കെ ഇതേപോലെ പൊക്കമുള്ള വല്ലതിലും നട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പ്ലാവ് ഇതേപോലെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് നാടൻ പ്ലാവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഇഷ്ടംപോലെ ചക്ക കായ്ച്ചു കിട്ടും. സ്ഥലമുള്ളവർക്കൊക്കെ നാടൻ പ്ലാവ് നല്ലതാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് നാടൻ പ്ലാവിന് ഒരുപാട് സ്ഥലം വേണം. നാടൻ പ്ലാവ് ഏർ വെക്കാൻ സ്ഥലം ഉള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ നാടൻ പ്ലാവ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചക്ക ഇതേപോലെ കിട്ടും. പിന്നെ നമുക്ക് ഇന്നിപ്പോ പല പല ഇതുണ്ട്, നമ്മുടെ കൈയെത്തിച്ച് പൊട്ടിക്കണ അവിടം വരെ. ഇതിപ്പോ നമുക്ക് ഒരുപാട് ചക്കകൾ നമുക്ക് പൊട്ടിച്ചെടുക്കാനുള്ളൂ കണ്ട. പിന്നെ ഇന്ന് വലിയ തോട്ടികളൊക്കെ ഉണ്ട്, അലൂമിനിയത്തിന്റെ വലിയ തോട്ടികളൊക്കെ ഉണ്ട് നമുക്ക് ചക്ക പറിക്കാനൊക്കെ. ഈ കനം കുറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തിരി പൊക്കത്തിൽ പോയാലും നമുക്ക് പറിച്ചെടുക്കാനൊന്നും പ്രയാസമൊന്നുമില്ല. അപ്പൊ സ്ഥലമുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് നാടൻ പ്ലാവുകൾ വെക്കൽ നല്ലതാണ്. അപ്പൊ നമ്മുടെ ഈ പ്ലാവ്, നാടൻ പ്ലാവൊക്കെ നമുക്ക് കുഴിച്ചിടുമ്പോഴില്ലേ, നമ്മുടെ ആ കമ്പുമ്മൽ ഇപ്പൊ കൊറേ ചക്ക പോയേക്കണ. ആ കമ്പുമ്മലുള്ള ചക്ക നമ്മ എടുത്ത് അതിന്റെ കുരുവാണ് കുഴിച്ചിടണമെങ്കിൽ പെട്ടെന്ന് ആ കമ്പിന്റെ വണ്ണം വെക്കുമ്പോ തന്നെ നമുക്ക് ചക്ക കായ്ച്ചിട്ടു എന്ന് പറയുന്നത്. ഞാനപ്പൊ ഇതിന്റെ അങ്ങനെ രണ്ടുമൂന്ന് പ്ലാവൊക്കെ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാലോ അത്. അതേസമയം നമ്മ ഈ തടിമേലുണ്ടാവണ ചക്ക ഉണ്ടാ, അത് കുഴിച്ചിട്ടാ തടിയോളം വണ്ണം വെച്ചാലും ചക്ക കായ്ക്കൂലെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്രയൊക്കെ എത്തണം. അപ്പൊ നമ്മ ഈ കമ്പുമ്മല ഈ കുരുവൊക്കെ കുഴിച്ചിടണോര് കമ്പുമ്മല ഉണ്ടാവണ ചക്കയുടെ കുരു ഒന്ന് കുഴിച്ചിട്ട് നോക്കിക്കോ. എനിക്ക് തോന്നണ അതായിരിക്കും ഇത് അഞ്ചാം വർഷം തന്നെ കായ്ച്ചത്. ഏ അപ്പൊ നമുക്ക് സ്ഥലം ഇല്ലാത്ത ആളുകൾക്ക് ഇപ്പൊ ബഡ് ചെയ്തതും ഒക്കെ പ്ലാവുകളൊക്കെ മേടിക്കാൻ കിട്ടും, അതൊക്കെ വെക്കലാ നല്ലത്. പിന്നെ പെട്ടെന്ന് തന്നെ ചക്ക കഴിക്കണം എന്നുള്ളവർക്ക് രണ്ടാം വർഷം ഒക്കെ കായ്ക്കണം, ആദ്യ വർഷം തന്നെ കായ്ക്കണ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവുകൾ പോലത്തെ പ്ലാവുകളും വെക്കാം. അപ്പൊ ഇന്ന് പല സ്ഥലം ഉള്ള ആളുകൾക്കൊക്കെ വെക്കാൻ പറ്റിയതാണ്. അപ്പൊ എല്ലാവരും പ്ലാവിന്റെ തൈയൊക്കെ മേടിച്ചു വെക്കണം. കാരണം ചക്ക എന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും അറിയാലോ, ചക്ക ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണ്. നമുക്ക് നല്ലൊരു ഫ്രൂട്ടാണ്. നമുക്ക് കറി വെക്കാനും പച്ചക്ക് കഴിക്കാൻ, ഈ പച്ചക്ക് നമുക്ക് കറി വെക്കാനും അതേപോലെ വറക്കാനും ഒക്കെ പറ്റിയതാണ് ഈ ഈ ചക്ക എന്ന് പറഞ്ഞാൽ. അപ്പൊ ചക്കയൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം, എപ്പോഴും നല്ലതാണ്. നമ്മുടെ ഏർ ഈ കാലാവസ്ഥക്ക് അനുസരിച്ചുള്ളതാണ് ഈ ചക്ക മാങ്ങയൊക്കെ. അതൊക്കെ കഴിക്കൽ നമുക്ക് എപ്പോഴും നല്ലതാണ്. അപ്പൊ എല്ലാവരും പ്ലാവൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.